ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭിണികൾ ഒരു ദിവസം എത്ര അളവിൽ വെള്ളം കുടിക്കണം, വെള്ളം കുടി കുറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നത്. ഗർഭിണിയുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ അമിതമായ അളവിൽ വെള്ളം കുടിച്ചാൽ അതും പ്രതികൂലമായി ബാധിക്കാം. ഗർഭിണികൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കുണ്ടാകുന്ന തലവേദന, ക്ഷീണം ഇവയൊക്കെ കുറയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ദഹനത്തിനും അതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങളൊക്കെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനും സഹായിക്കുന്നു. ഗർഭിണികളിൽ മലബന്ധം ഉണ്ടാവാതിരിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കുന്നു. ഗർഭപാത്രത്തിനുള്ളിലുള്ള വെള്ളമായ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും ആവശ്യത്തിന് അളവിലുള്ള വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ഗർഭകാലത്ത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാതിരിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടതാണ്. ഇനി ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ല എങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറവാണ് എങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും മലബന്ധവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗർഭകാലത്ത് മലബന്ധം ഉണ്ടായാൽ അത് നിങ്ങൾക്ക് പൈൽസ്, ഹെമറോയിഡ്സ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്നു. ഗർഭകാലത്ത് എത്ര അളവിലാണ് വെള്ളം കുടിക്കേണ്ടത് എന്ന് നോക്കാം. ഗർഭിണികൾ ഒരു ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം വരെ കുടിക്കേണ്ടതാണ്. അതായത് രണ്ട് ലിറ്റർ വെള്ളം വരെയെങ്കിലും ഒരു ദിവസം കുടിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി ഉറങ്ങിയതിന് ശേഷം ഇടയ്ക്ക് എഴുന്നേറ്റ് വെള്ളം കുടിക്കേണ്ടതില്ല. കിടക്കുന്നതിന് കുറച്ച് സമയം മുൻപ് കുറച്ച് വെള്ളം കുടിച്ച് നിർത്താവുന്നതാണ്. അധികം വെള്ളം ഒറ്റയടിക്ക് കുടിക്കാതെ കുറച്ച് കുറച്ചായി പലതവണ കുടിക്കുക. നാരങ്ങ വെള്ളം, ഫ്രഷ് ജ്യൂസുകൾ, കരിക്ക്, പാല് ഇവയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കണം. അധികം മധുരം ചേർത്ത പാനീയങ്ങളും ഒരുപാട് തണുപ്പുള്ളതും അധികം ചൂടുള്ളതുമായ വെള്ളവും ഒഴിവാക്കുക. നിങ്ങൾക്ക് തലവേദന, തലകറക്കം ഒക്കെ ഉണ്ടാവുന്നുണ്ട് എങ്കിലും ചുണ്ടുകളൊക്കെ വരണ്ട് വരുന്നുണ്ട് എങ്കിലും ശരീരത്തിൽ വെള്ളം കുറവായതുകൊണ്ടായിരിക്കാം. മാത്രമല്ല സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും. മാത്രമല്ല വെള്ളം കുറവായാൽ കുഞ്ഞിൻ്റെ അനക്കം കറക്റ്റായിട്ട് കിട്ടാതിരിക്കുകയും ചെയ്യും. നെഞ്ചെരിച്ചിൽ കുറയ്ക്കാനും ശരീരത്തിലെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും രക്തത്തിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാനുമൊക്കെ മതിയായ അളവിൽ വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കുന്നു. ആരോഗ്യകരമായ pregnancy ക്ക് മതിയായ അളവിൽ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.